ബി ജെ പി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിനെതിരെ ക്രിമിനൽ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തതിനെതിരെ ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പഴയ നടക്കാവിൽ നിന്നും ആരംഭിച്ച തൃശൂർ കോർപ്പറേഷന് മുൻപിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി മധ്യമേഖല ഉപാധ്യക്ഷൻ ബിജോയ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തൃശ്ശൂരിലെ തൃശൂർ പാർലമെന്റ് സീറ്റ്
വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ ഉപാധ്യക്ഷൻ സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ഒ ബി സി മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം ഷാജൻ ദേവസ്വം പറമ്പിൽ, മനു പള്ളത്ത്, ദിനേശ് കരിപ്പേരി തുടങ്ങിയവർ സംസാരിച്ചു.
Kerala മാണ് Kerala മാണ് എന്ന് നൂറ് വട്ടം പറഞ്ഞു നടക്കുന്ന ബി ജെ പി ഇവിടെ നിലം തൊടിയിച്ചു എന്ന് പറഞ്ഞ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം നടത്താനായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാ അനീഷ് കുമാറിനെതിരെ വൺ കള്ളക്കേസെടുക്കുന്ന പ്രവൃത്തിയുടെ തുടക്കം കുറി ജനാധിപത്യപരമായിട്ട് സമരം ചെയ്തിട്ട് നടത്തിയ സമയത്ത് ആ സമരങ്ങൾക്കെതിരായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയെ തകർക്കാമെന്ന്.
പിണറായി ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.